വാടാ വാ വാ അതോട്ട്. ആ ആ, ആ, ആ,
ഇറക്കടാ എന്നെ.
ഈ മുച്ചിറി ബ്ലേസ് ഇവിടെ ഉണ്ടോ? ഹലോ,
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. എവിടെ എവിടെ ഉണ്ട്?
ആ മുതുക്കിലുണ്ടല്ലോ.
മുതുക്കില് ഗ്യാങ്കോസിൽ വരാൻ പറഞ്ഞത് കേട്ടായിരുന്നോ?
ഞാൻ ഇപ്പൊ കേറിയത്ര. ആ പുറത്ത് പോയിട്ടുണ്ട, ഇപ്പൊ വന്നത്ര.
കേറി എത്രയാ?
ഇപ്പൊ വരുന്നേ.
നീ ഒന്ന് ഗ്യാങ്കോസിലോട്ട് പെട്ടെന്ന് ഗ്യാങ്കോസിന്റെ ഫ്രണ്ട് വാ. ഞാൻ 10 വരെ ഉണ്ട്, അതിന് മുമ്പ് പറഞ്ഞേ.
ഇത് 10 50 50.
ആ എന്നാ 50 വരെ എണ്ണാവേ. ഹ, ഇതാര്? ഹലോ ഹലോ, അപ്പാ കേക്കോ?
ആ വാസുവിനെ. അയ്യോ വാസുവനായിരുന്നു ഇത്.
അയ്യോ പിന്നെ ഹുഡി ഞാനും ചന്ദ്രനല്ലേ ഇടുള്ളൂ, വേറെ ആരും എന്തായാലും ചന്ദ്രനായിട്ട് തോന്നുന്നില്ല എന്നെ കണ്ടാ.
മനസ്സിലായില്ല കേട്ടോ. അല്ല ബാബു അത് തെറ്റിദ്ധരിച്ച്.
ബാബുന് ഹുഡിടാനുള്ള അധികാരം ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ അപ്പാപ്പനെ?
ആ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ടെലിപ്പോർട്ട് ചെയ്ത് വന്നത് ഞാൻ ജസ്റ്റ് മിസ്സിന് കണ്ടട്ടാ.
എവിടെ ഞാൻ നടന്ന്
ലൈവിലൊന്നും മിന്നായ പോലെ കണ്ട് ടെലിപ്പോർട്ടായ
വാസുവനെ ടെലിപ്പോർട്ടല്ല, ഞാൻ സിറ്റിയിലോട്ട് കേറിയതേ ഉള്ളൂ.
ആണല്ലേ, സ്പോണായതായിരുന്നല്ലേ? ഓക്കെ ഓക്കെ, അതെ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്.
ഓ സ്പോണായതാ. എന്താ വാസുവനെ അങ്ങനെയൊക്കെ പറഞ്ഞു കളഞ്ഞ്.
45, 46, 47,
നിക്ക് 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 നിക്ക്, ഇത് ഈ സർവീസ് ആക്കിട്ട് എന്റെ വണ്ടി.
48, 49, 50.
ഓർമ്മ എത്തിയതാ, എത്തി. ഓർമ്മ കേൾക്കുന്നുണ്ടോ?
എവിടെ ഫോണടിയാ?
പുറത്തെത്തി.
അപ്പൊ ഒരു മിനിറ്റ്, ഇതാ വരുന്നേ.
പുള്ളിക്കാരെന്ത് ആ ആ പിന്നെന്താ വാസുവനെ?
നീ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടില് വണ്ടി നിർത്തണേ.
ആ.
ഞാൻ ഗ്യാങ് ഡ്രസ് ഇട്ടിട്ട് വരാം.
HF hold down. എടാ HF ഇപ്പൊ ഇവിടെ ഗ്യാങ് ആണോ?
പൊട്ടൻ വീടി നീ ഒളിച്ചു കളി.
ഓടാ. അല്ല അവന്മാരിപ്പോ ഗ്യാങ് ആണോ ഇവിടെ വീണ്ടും?
GNR ഇന്നലെ മെനഞ്ഞാന്ന് ഗ്യാങ്ങായന്മാര്.
ആ ഹലോ.
ഹലോ.
ആ ഇതെന്താ വെയിലുണ്ടോ?
വെയിലല്ല, ചൂട്.
പിന്നെ ചൂടത്തെ തല കൂടെ തുണിയിട്ടേക്കണ?
അല്ല, തണുപ്പ്, ചൂടെടുക്കാൻ.
ചൂടെടുക്കാൻ വേണ്ടിട്ടിരിക്കണ?
ആ.
എടാ നിന്നെ ഞാൻ അന്ന് ഒരു കാര്യത്തിന് വിളിച്ചത്, അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ കണ്ടിട്ടില്ല. നീ
എപ്പോഴും ഉണ്ടാന്നല്ല, ഞാൻ എപ്പോഴും ഉണ്ടാ ചോദിച്ചോക്ക് ഓൾറെഡി എപ്പോഴും ഉണ്ടാന്ന് കോച്ചിനോട്.
വാസുവനെ ഞാനൊന്ന് ഡ്രസ് ഇട്ടിട്ട് വരാം.
ആ ഡ്രസ് ഇടാ, ഡ്രസ് ഇടാ.
എടാ ഇവ എപ്പോഴും ഉണ്ടോടാ സിറ്റിയില്?
ആ ആ.
നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല.
ഞാൻ AFK ആണ് പേര്.
ഹരി, അല്ല, നീല, നീല. ആ എന്നാ നീ പറ.
നീലനെക്കാട്ട് കൂടുതൽ ഞാനുണ്ട്, നീലനെക്കാട്ട് കൂടുതൽ.
ഇവിടെ ഉണ്ടോ? എപ്പോഴും ഉണ്ടോ ഇവൻ?
ആ പിന്നെ കുറുപ്പിനൊന്നും കാണലേ ഇല്ല.
എന്റെ കൂടെ ഉണ്ടാവാറുണ്ട്.
കുറുപ്പിനെ കാണലേ ഇല്ലെന്നോ?
ആ.
പിന്നെ ഈ രാത്രി പെണ്ണ് പിടിക്കാൻ വരുന്നവനൊക്കെ എങ്ങനെയാണ്?
ഇല്ല, ഞാൻ പെണ്ണ് പിടിക്കാൻ പോയില്ല. ആ സിഗ്മേ ആ തീരെ കളിക്കാൻ പോയില്ല.
ആ സിഗ്മ, നീ സിറ്റിയിൽ മിണ്ടാത്ത പെണ്ണുങ്ങളില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ.
ഇല്ല ഇല്ല, ഞാൻ ആരിലും മുണ്ടലില്ല. പെണ്ണുങ്ങ മുണ്ടല് പോലില്ല.
മുണ്ടല, മുണ്ടലല്ല, മിണ്ടൽ, മിണ്ടൽ. ഒരാളുടെ അടുത്ത് സംസാരിക്കുക, മിണ്ടുക എന്നാണ് പറയുന്നത്. മുണ്ടലെന്നല്ല പറയണം.
ആ, മിണ്ടൽ.
ആ മിണ്ടൽ, ആ അങ്ങനെ തന്നെ പറ.
ആ.
മൊത്തത്തിലൊരു വശപ്പശമുണ്ട് നിനക്ക്.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനത്തെ ആളല്ല.
അങ്ങനത്തെ ആളെന്നല്ല, നിനക്ക് മൊത്തത്തിലൊരു കള്ള ലക്ഷണമുണ്ട്.
ഏയ്, ഞാൻ ഗ്രൈൻഡ് ചെയ്യാ ട്രക്ക് ജോബ് ഗ്യാ ഫണ്ട് കൊടുക്കണ്ടേ?
ഓ, എത്ര രൂപ ഗ്രൈൻഡ് ചെയ്തിപ്പോ?
ഇപ്പൊ 14 CR.
ആ പരിസരത്ത് കണ്ടിട്ടില്ലേ?
14 CR.
സാർക്ക് ഇന്നലെ രാത്രി.
ഓ, നീ ഇന്ന് വെളിയിലിറങ്ങിയേ. നിന്നെ ഒന്ന് കണ്ടോട്ടെ നിന്നെ ഒന്ന്. ആ. സുഖാണോ?
ആ പിന്നെ ഭയങ്കര സുഖാണ. SRR ഉള്ളവർക്കൊക്കെ വലിയ പ്രശ്നം, വണ്ടിയിൽ ഇടിയോട് ഇടി.
അറിയാലോ, എന്ത് ഇങ്ങനെ എന്തെങ്കിലും പറയാൻ മാത്രമേ വാ തുറക്കുള്ളൂ എനിക്ക് അറിയാലോ. ഞാൻ അതാണ് അതൊന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞേ. താഴോട്ട് ആ ചൂടാറുന്നതിന് മുമ്പേ അതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങാൻ പറഞ്ഞത്.
അങ്ങനെയാണ്, അങ്ങനെ. ഹാപ്പി അല്ലേ അണ്ണാ?
ഞാൻ ഹാപ്പിയാ. ഇപ്പൊ എന്താ SRR ആയിട്ടുള്ള പ്രശ്നം തീർക്കണോ ഇപ്പൊ?
ഇപ്പൊ രണ്ട് വണ്ടിയാണ് എന്നെ ഇടിച്ചത്.
ഇല്ല ഇല്ല, KVP ഉണ്ട്, SRR വേണ്ട.
ഓ അതല്ലേ.
അതാണ് എന്ത് വർത്താനം അത്.
ഇല്ല വാ, അകത്തോട്ട്, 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 തൽക്കാലം അകത്തോട്ട്, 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 അകത്തോട്ട്.
ആ അതെ, 25 പേര് കേറിയിട്ടുണ്ട്. വരുത്തില്ല കേട്ടോ.
ആരാ 25 പേരോ? ഓ, എനിക്ക് ഇൻഫ്ലുവൻസർ ബി ആണ്. ഞാൻ അങ്ങോട്ട് ഇറങ്ങണേ.
എനിക്കൊരു ചെറിയ തലയിറക്കം പോലെ.
എനിക്കിതൊന്ന് സമാധാനം പറയാൻ വയ്യേ. വർഷങ്ങൾക്ക് ശേഷം വന്ന് ക്യാരക്ടർ ഇട്ടിട്ട് അന്ന് തന്നെ അടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ നന്ദന എന്താ നീ ഇപ്പൊ ഭയങ്കര റൊമാൻറ്റിക്.
അവന് ഇളക്കം.
റൊമാൻസ് മാത്രമേ ഉള്ളൂ, പെണ്ണ് സെറ്റ് ആയിട്ടില്ല ഇതുവരെ ഇവന് മാത്രം. ബാക്കി എല്ലാവർക്കും ആയി. റൊമാൻസ് പാട്ടെല്ലാം ഉണ്ട്, പക്ഷെ അവൾക്ക് സെറ്റ് ആവുന്നില്ല ഇതുവരെ.
ബാലിനിപ്പോ റിലേഷൻഷിപ്പിന്റെ പേരെന്താ?
ഇല്ലണ്ണാ, ഞാനൊക്കെ സിംഗിൾ ആയിട്ട് നടക്കുക. ബ്രേക്കപ്പ് ആയി, ബ്രേക്കപ്പ് ആയി.
എടാ നീ ഞാൻ എപ്പോ സിറ്റിയിൽ വന്നാലും നീ സിംഗിൾ ആണെന്ന് പറയും.
Relationship ഒന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കേസല്ല.
പക്ഷെ ആഴ്ച ആഴ്ച നീ ഓരോ പെണ്ണുങ്ങളുടെ കൂടെ കപ്പിൾ RP എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടാക്കിയിടും. അന്നേരമാണ് ഞാൻ അറിയണത് നീ സിറ്റി വരുന്നുണ്ടെന്ന് പോലും.
അന്ന് ഞാൻ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ബ്രേക്കപ്പ് ആയി പോകുന്നല്ല, അതല്ലേ പ്രശ്നം. ഒന്നും അങ്ങോട്ടൊരു
വാ, വാ, അകത്തോട്ട് അകത്തോട്ട്.
അതട്ടോ ഒരാഴ്ച ഓടിക്കാനെങ്കിലും കിട്ടുന്നത് എനിക്കതുമില്ല. ഇവിടെ പറഞ്ഞ വണ്ടി നിരത്തിയിട്ടൊക്കെ കണ്ടില്ലേ നീയൊക്കെ?
ക്രിസ്റ്റഫറിനുള്ളോ ഇത്? ഓ, ഞാൻ പെട്ടെന്നാണ്ട് ഞാൻ വെച്ച് നമ്മുടെ ബാനറാണ് കേട്ടാ.
കണ്ണാപ്പി അറിഞ്ഞൂടാ, അവൻ എന്ത് അറിഞ്ഞൂടാ. ഇതാരുടെ തലയിൽ ഈ ബൊമ്മ വെച്ചിരിക്കണേ? ഹലോ
അണ്ണാ, അതവന്റെ പുതിയ ബുദ്ധിയാണ്. ഹെഡ് വെടി കൊള്ളത്തില്ലെന്നൊക്കെയാ പറയുന്നത് വെച്ച് കഴിഞ്ഞാ.
ആശ, നിന്നെയൊക്കെ ഇങ്ങനെ കാണുമ്പോ എനിക്ക് വിഷമം വരുന്നടാ, സത്യം പറയാനോടാ. എന്നോട് ഈ SMG boys പറഞ്ഞത് നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള തലയൊക്കെ ഉള്ള ഒരു പ്ലെയർ ആണ്.
വലിയ തലയാണ് ഇപ്പൊ.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല എല്ലാ മൊത്തത്തിൽ
ഷൂസ് ഒക്കെ കണ്ടണ്ണാ.
ഷൂസ് ഉണ്ടല്ലേ അണ്ണാ? ഷൂസ്, നിക്കറ്, ചെറിയ
പയ്യനെ
ഒന്നും പറയാനില്ല. അതാരാടാ അവിടെ വിഷമിച്ച് ഇങ്ങനെ കുത്തിയിരിക്കുന്ന തല താത്തി? ഡോർക്കാണ്, ഡോർക്കി എന്ത് പറ്റി ഡോർക്കി?
അവനൊരു കോല കണ്ടോ? വള്ളി ഡ്രസ്, വള്ളി വള്ളി വള്ളി.
അതായത് എന്റെ സീറ്റിലിരുന്ന് ഇച്ചിരി നീരുന്ന് എനിക്കൂടി ഇരിക്കായിരുന്നല്ലോ. ആ thank you thank you.
നിന്റെ കൂടെ ഒന്നെടുത്താ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞൊരു സാധനത്തിന് ഒട്ടിച്ചു വെച്ചിട്ട് ഉണ്ട്,
ഇപ്പൊ on the on the.
തിരിഞ്ഞു പോയല്ലോ ഇത്.
ഓക്കെ.
അതാരാ? അപ്പാപ്പോ
അപ്പാപ്പന്റെ ശബ്ദം എവിടുന്ന് കേൾക്കുന്നേ?
അന്ന് മീറ്റിംഗിൽ ഇവിടെ നിന്ന് ഇറങ്ങിയതാന്ന് തോന്നുന്നു കേട്ടോ.
അപ്പാപ്പൻ ഏതാ?
മാസ്ക് ഒക്കെ വെച്ച്.
ഓ, ഈ മാസ്ക് വെച്ചേക്കാണ് അപ്പാപ്പ. ഓക്കെ ഓക്കെ ഓക്കെ.
അത് മനസ്സിലാവാൻ മാസ്ക് വെച്ചേ. ഹെൽമെറ്റ്
ആ അപ്പൊ എടാ നമ്മുടെ എല്ലാരും എത്തിയോ ഇവിടെ ഈ റേഡിയോയിലുള്ള?
പോയല്ലോ.
ചന്ദ്രബോസ് ഒന്ന് കിക്കായി പോയിട്ടുണ്ട്.
എടാ ചന്ദ്രന് ജീവനുണ്ടോടാ? എടാ ഞാനൊരു ചെറിയ ഓസി പറഞ്ഞു തുടങ്ങുകയാണേ. എനിക്ക് അസുഖം പിടിച്ച് കിടന്നപ്പോ എന്നെ അസുഖം പിടിച്ച് കിടന്നപ്പോ പതിവില്ലാതെ എനിക്കൊരു കോള് വരുന്നത്, എറണാകുളത്ത് നീ പുതിയതല്ലേ, ഇവിടെ ആരും ഇല്ലെന്ന് വിചാരിച്ച് നീ വിഷമിക്കണ്ട, എന്ത് വന്നാലും ഞാനുണ്ട് നിന്റെ കൂടെ, നിനക്കൊന്നും വയ്യാതെ വന്നാൽ ഞാനില്ലേ, ഞാൻ വരാം. ഞാൻ പറഞ്ഞെടാ വേണ്ട, ഇത് വൈറൽ ഫീവറാ, ഞാൻ പൊക്കോളാം, AC-ക്കകത്ത് ട്രാവൽ ചെയ്താൽ പ്രശ്നമോ, ഇമ്മ്യൂണിറ്റി കൂടുതലുള്ള എന്നെ പോലത്തെ ഒരു ജിംനാസ്റ്റിക് ആയിട്ടുള്ള ആളുടെ അടുത്ത് പറയാൻ കൊള്ളുന്ന വർത്താനമാണോ എന്ന് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇപ്പൊ പയ്യനെ 2 ദിവസം മുമ്പ് ഞാൻ ആശുപത്രി കൊണ്ടുപോയി, എല്ലാം ഓക്കെ ആയി. ഓക്കെ ആയിട്ടില്ല, ഇപ്പോഴും ശബ്ദമില്ല. ഇപ്പൊ എന്താ പരിപാടി അറിയാം, കറക്റ്റ് ജിമ്മിൽ പോണ സമയത്ത് ജിമ്മിൽ പോയി കണ്ടോണ്ടിരിക്കും, വർക്കൗട്ട് ചെയ്യൂല. അവൻ അങ്ങനെ ആയി പോവാടാ, അവൻ അങ്ങനെ ആയി പോ, ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്, അവന്റെ ജീവിത റൂട്ടീനിൽ പറ്റിയ കാര്യമല്ലേ. അപ്പൊ എന്തായാലും
വരാത്ത നന്നായി, ചത്തുപോയേനെ.
രാത്രി ബോബോയെ വിളിച്ചിട്ട് അണ്ണാ
എന്ത് പ്രശ്നം വിളിച്ചേ 45 മിനിറ്റ് അങ്ങ് എത്തുന്നത്.
നീ വന്നിട്ട് ചത്തു പോയ നീ.
ചത്തുപോയേനെ ഞാൻ.
നേരെ നിക്കാൻ പോലും ആവുന്നില്ല അവന്. അവൻ നീ ഉറപ്പായിട്ട് ചത്തന്. ആ അപ്പൊ
പറയാത്തതായി.
അയ്യോ, ഇപ്പഴും ശരിയായിട്ടില്ല. ഒരു ഇപ്പഴും ഡോൾബി അറ്റ്മോസ് ആണ് എന്റെ ചുമ. ആ ഓക്കെ, അപ്പൊ കുറച്ച് ദിവസം ഇനാക്റ്റീവ് ആയിരുന്നു ഞാൻ. എനിക്കൊരു ജസ്റ്റ് ഒരു ആരെങ്കിലും ഒരാൾ ഒരു ഓവർവ്യൂ തന്നാ കൊള്ളാം. മൊത്തത്തിൽ ഇപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് പുതിയ പുതിയ കാര്യങ്ങൾ, എന്തൊക്കെയാണുള്ളത് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
അതിന് ആരെങ്കിലൊക്കെ തെറ്റി വരണ്ടേ വാസു?
ഏയ്, ഇവന്മാരൊക്കെ ഉണ്ട് അപ്പാപ്പ.
ആണോ?
നിങ്ങളല്ലേ ഞാൻ കേറുമ്പോ മാത്രം കേറണേ.
അണ്ണ എല്ലാരും ഉണ്ട് സിറ്റിയില്.
ഇവന്മാരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
സസ്പെൻഷൻ കിട്ടിയതോടുകൂടി എല്ലാരും പെണ്ണുങ്ങടെ പറയാ.
അതെനിക്ക് മനസ്സിലായി.
ഈ ഗ്യാങ്ങില് അണ്ണാ ഇപ്പൊ ഗേൾ ഫ്രണ്ട് ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്.
അല്ലല്ല, ഞാൻ പറയാം, ഞാനങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുവല്ല, നിങ്ങളുടെയൊക്കെ ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ വളരെ സൗമ്യമായി ചോദിക്കുകയാണ്. ഈ സസ്പെൻഷൻ ഡേയ്സിൽ എത്ര പേർക്ക് ഇവിടെ പെണ്ണ് സെറ്റായി? എടാ ജസ്റ്റ് എന്റെ ഒരു ക്യൂരിയോസിറ്റി അറിയാൻ വേണ്ടി മാത്രം.
വാസുവിന്റെ വിഷമം വരും, വേണോ?
ഇല്ലില്ല, വിഷമം വരട്ടോ, അതെന്തായാലും എനിക്കതൊരു മോട്ടിവേഷൻ ആയിട്ട് സിറ്റി കയറാം.
ഇതെന്താ ജുഗുറു എന്താണ് കൈവെക്കാതെ ജുഗുറു ഒന്നും?
വാസുവിനെ അവരെല്ലാം പറഞ്ഞു കഴിയുമ്പോ തിരിഞ്ഞു നിന്നിട്ട് വേണേ കണ്ണൂടൊക്കെ.
എനിക്ക് സസ്പെൻഷൻ അല്ല സെറ്റ് ഇതിനു മുമ്പ്.
ആ അതിന് മുന്നേ പെണ്ണ്
നാണമില്ലല്ലോടാ കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലെ
ഇതാ ബോബോയ് ബോബോയ്
ബോബോയ്, ബോബോയ്, ഞാൻ പറയാം, സത്യസന്ധമായിട്ട് സമ്മതിച്ചാ ഞാനതങ്ങ് വിട്ടുവിടും. പക്ഷെ കള്ളത്തരം കാണിച്ച് പിടിച്ചാ ഞാൻ എന്തൊക്കെ പാരൊക്കെ അതെല്ലാം വെക്കും.
ചെറിയ ഫ്രണ്ട്സ് സെറ്റപ്പ് ഇല്ലെന്നാ.
ഫ്രണ്ട്സ് സെറ്റപ്പാ? ഫ്രണ്ട്സ് ആണോ സെറ്റപ്പ് ആണോ അത് പറ.
സെറ്റപ്പ്
സെറ്റപ്പ് അതൊക്കെ സമ്മതിക്കും, അതൊക്കെ സമ്മതിക്കും അതൊക്കെ.
அதான்டா புரியுது, நீ எதுக்காக அப்ப வந்து சண்டை போட்டுட்டு.
പിന്നെ എടാ ഞാൻ കാര്യം പറയട്ടെ, നീ ഒരുപാട് റൊമാൻറ്റിക് ആവരുത് ആശേ. നിന്റെ ഈ റൊമാൻറ്റിക് ക്ലിപ്സ് വെളിയിൽ കാണുമ്പോഴല്ലോ കവറി തൂറി കെട്ടി എറിയാൻ തോന്നും. അത് അത് നീ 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 ജസ്റ്റ് പെണ്ണുങ്ങളുടെ കൂടെ നടന്നോ, പക്ഷെ നീ അധികം റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കരുത്. പിന്നെ അടുത്തത് ജുഗ്രു എന്തിടാ?
ജുഗുരുവിന്റെ തോളത്തെപ്പിയോളാണ്, വിക്രമാദിത്യന്റെ വേതാളാണ്.
അതെ,
ബുബുന്റെ തോളത്തുണ്ട്.
ഒട്ടിച്ചു വെച്ചിരിക്കണല്ലേ പുറത്ത്?
അല്ല,
നിന്നെ ഇപ്പൊ നിന്നെയൊക്കെ എടുത്ത് ഇപ്പൊ കണ്ണാപ്പിയും ബോബോയും പോലെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്നുള്ള രീതിയിൽ നിന്നെ സിറ്റി കാണാൻ പറ്റത്തുള്ളൂ.
ഇങ്ങനെ നടക്കുന്നത് എന്റെ ശരീരത്തിന് നല്ലത്. അതൊക്കെ അറിയാത്ത
എട്ടുമണിയായിട്ടാ നടക്കുന്ന സിറ്റി. അപ്പാപ്പൻ തിരക്കി ഡെയിലി പെമ്പിള്ളാര് വരും സിറ്റിയില്.
എന്നെ തിരക്കിയോ? അനാവശ്യം പറയുന്നതായിട്ടല്ലടാ.
അതെന്തിനാന്ന് എനിക്കറിയാം. വൈറ്റ് ലിസ്റ്റിനോ വല്ല പ്രീമിയത്തിനോ പ്രീമിയം കുറച്ചു കൊടുക്കാനോ അതിനൊക്കെ വരുള്ളൂ ഈ പ്രായത്തിൽ ഇങ്ങനെ തിരക്കി. ആ പറ.
അണ്ണാ, ഞാൻ ഒരു ദിവസം വെറുതെ അപ്പാപ്പന്റെ
എടാ മന്ദാരം എന്ത് ചെയ്യും? എനിക്ക് കാണുന്നില്ല മന്ദാരം.
ഞാനത്
ഓ, ഇവനാ ഇതാണ്. നിന്റെ ആ മുഖം കണ്ടാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ആ, പറ.
ഒരു ദിവസം ഞാൻ അപ്പാപ്പന്റെ മുടിയും ഈ മാസ്കും ഈ വേഷം അതേ വേഷമൊക്കെ ഇട്ട് പോയി അണ്ണാ. പെമ്പിള്ളാര് പുറകെ ഫുള്ള് അപ്പാപ്പ എന്നെ ഒന്ന് എടുക്കുവെന്നൊക്കെ ചോദിച്ചിട്ട് കൊറേ അണ്ണാ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോയി. ഞാൻ എടുത്ത് എനിക്ക് എല്ലാരും ഞാൻ എടുത്ത് എന്ത് ചെയ്യാൻ വേറെ, ഞാൻ എല്ലാരും എടുത്ത് അവരൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയി.
എടാ, ഇല്ല, ഈ ഒരു മൊമെന്റ് ചോദിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. വാറിന് പോകുമ്പോ എങ്ങനെ നീ പൂച്ച കൊണ്ടുപോവോ?
ആ ഇതമ്മ ബ്രിജു.
ഇതിന് വാറിന് പോകുമ്പോൾ കൊണ്ടുപോകും.
പിന്നെ ബ്രിജു പിന്നെ മൂത്രമൊഴിച്ച് അവരുടെ കണ്ണ് മൈതാക്കും.
Super super super.
അതല്ല ഫ്രണ്ട് വെച്ചേക്കുന്നത്.
കാറ്റടിച്ചാ നിന്റെ മുഖത്തോട്ട് വീഴും കേട്ടോ.
അത് ശരിയാണ്. അത് അതിനാ മാസ്ക് ഇട്ടേക്കുന്ന പാപ്പ.
ആ ഓക്കെ. അപ്പൊ പ്രേമ കേസ് നമുക്ക് ഇവിടെ വിടാം. ഇനി ഒരു ഓവർവ്യൂ, എന്തൊക്കെയാണ് പെൻഡിങ്, എന്തൊക്കെയാണ് ആരൊക്കെ ഇനി നമ്മളെ വഴിയിലിറങ്ങി ഞാൻ ആരെയൊക്കെ ഇനി പേടിക്കണം, അല്ലെങ്കിൽ ആരുടെയൊക്കെ തല്ല് പെൻഡിങ് ഉണ്ട്, അത് പറ.
അണ്ണ ഇന്നലെ സസ്പെൻഷൻ കഴിഞ്ഞതോടുകൂടി ഒരു ചാകരയായിരുന്നു അണ്ണാ, ചാകര.
ഇന്നലെയാണോ സസ്പെൻഷൻ കഴിഞ്ഞേ? മൂന്നാല് ദിവസമായില്ലേ?
ഇന്നലെ
തുടങ്ങിയത്.
നീ ഇന്നലെയാണ് വന്നതല്ലേ?
തുടങ്ങുമായിരുന്നു.
ഓക്കെ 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 ഓക്കെ. ആ പറഞ്ഞോ പറഞ്ഞോ.
ആരൊക്കെയായിരുന്നു മന്തു തുടങ്ങിയത് സ്റ്റാർട്ടിങ്?
ആദ്യം CM, പിന്നെ TG.
അല്ല, ആദ്യം TG.
TG ആയിട്ട് അടിയായ?
ആദ്യം TG.
പിന്നെ അണ്ണാ അവര് വന്നപ്പോഴേ തുടങ്ങിയില്ലേ?
അപ്പാപ്പാ.
ആ ഞാനെന്തത്?
ആ ആ എന്താണ് TG ആയിട്ട് എന്താണ് സീൻ?
അവര് ചുമ്മാ
എന്താന്ന് പോലും അറിയത്തില്ല. പുതുക്കി വന്ന് ഭയങ്കര ഗുണയായിരുന്നു.
അല്ല, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് പറ.
ഇല്ല, നമ്മളായിട്ട് ഫസ്റ്റ് ഞാൻ പറയാം, ഫസ്റ്റ് ഇവന്മാര് നമ്മുടെ ഒരു ഹെലികോപ്റ്റർ അടിച്ചു പൊട്ടിച്ചായിരുന്നു.
ഇങ്ങോട്ട്
അത് ഞാൻ ചോദിക്കാൻ പോയി, അത് മാന്യമായിട്ട് സംസാരിച്ച് അത് സോൾവ് ആക്കി വിട്ടതാണ്. അത് കഴിഞ്ഞ് ഇവന്മാർക്ക് എങ്ങനെ കുരു പൊട്ടിയെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോ മുതുക്കി ഒന്ന് ഭയങ്കര ഗുണ.
വെറുതെ
TG ആയിട്ട് അതിന് മുന്നേ ഒരു പ്രശ്നമായിരുന്നു വാസുണ്ണ.
അതെ,
ഞാൻ അവിടെ നമ്മളെ ഞാനും വേറെ ഒരുത്തനും സംസാരിച്ചോണ്ടിരുന്നപ്പോ അതാ അവിടെ കൊറേ TGയിലുള്ളവന്മാര് വന്നിട്ട് പറഞ്ഞത് ആ പട്ടി കരയണ പോലെ കൊറേ എണ്ണം കരയണം എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ടവന്റെ വീട്ടിൽ ഒളിഞ്ഞു നോക്കാൻ കൊറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിലൊരുത്തിന് വിഷമായിട്ട് അവന്മാര് തിരിച്ചിറങ്ങി പോയായിരുന്നു. അതാണ് ഫസ്റ്റ് തുടങ്ങിയത്.
ആണാ?
ആ
ഗൈസ്, ഈ ലൈവ് കണ്ടോണ്ടിരിക്കുന്നവര് ടിവിയുടെ സൈഡിൽ നിന്നാണോ അമ്മാരുടെ സൈഡിൽ നിന്നാണോ ട്രിഗർ? സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. അമ്മാരുടെ സൈഡിൽ നിന്നാണോ ട്രിഗർ തുടങ്ങിയത്?
ഇന്ന് CVL ഒരുത്തനെ അടിച്ചിട്ട് KVPയിൽ ഒരുത്തൻ. എന്നിട്ട് പറഞ്ഞ് നീ അവൻ പറഞ്ഞത് CV എന്നായിരുന്നു, KVPയിലെ കേട്ടവൻ TV എന്നായിരുന്നു അണ്ണാ.
അവൻ പറഞ്ഞത്
വള്ളിയും നമ്മുടെ
അവൻ CV ആയിരുന്നു ഗ്യാങ്.
ഗ്യാങ്ങിന്റെ പേര് CVA അങ്ങനെ.
CVA.
ചെകുത്താൻ വാഴും അധോലോകം. അപ്പൊ കേട്ടവന്മാര് TV എന്നാ കേട്ടത്. എന്നിട്ട് ഇവൻ അടിച്ചിട്ട്
അപ്പൊ TV ആണേലും എനിക്കൊരു കണ്ടില്ലടാന്നും പറഞ്ഞിട്ട് അവൻ മറ്റവനെ അടിച്ചിട്ട്.
അടിച്ചിട്ട് അവൻ വന്നിട്ട് നമ്മളോട് പറഞ്ഞ്
അല്ല, ഇത് TV എന്ന് കേട്ടത് ആരാ?
KVP.
ഏ?
KVP.
KVP.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ പറയാം.
അസുമനെ ഒന്നുമില്ല, CVയിലുള്ളവൻ ഞാൻ CVയിലെ ആടാ എന്ന് പറഞ്ഞപ്പോൾ KVPയിലുള്ളവൻ കേട്ടത് ഞാൻ TVയിലെ ആടാ എന്നാണ് അവൻ തെറ്റിദ്ധരിച്ചത്.
അപ്പൊ നീ TV എനിക്കൊന്നുമില്ല കണ്ടീന്ന് പറഞ്ഞിട്ട് KVP അടിച്ചിട്ട്. അപ്പൊ ഈ CVയിലുള്ള നമ്മളോട് വന്ന് പറഞ്ഞ്, അപ്പൊ നമ്മള് പോയി ചോദിച്ചു.
എടാ, നിങ്ങൾക്ക് അന്നേരം മനസ്സിലായില്ലേ CVയും TVയും ഉള്ള സിമിലാരിറ്റി?
ആ, അത് പറഞ്ഞണ്ണ.
പിന്നെന്തിനു ചോദിക്കാൻ പോയേ?
അറിയാണ്ട് പറഞ്ഞാന്ന് അവൻ പറഞ്ഞ്. അതായത് അവൻ ആദ്യം ഇങ്ങനെയല്ല പറഞ്ഞത്. എന്നിട്ട് നമ്മള് ചോദിച്ച്, എന്നാ ബ്രോ കുഴപ്പമില്ല, ഒരു സോറി പറഞ്ഞിട്ട് വിട്ടേന്ന്, മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലേന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞ അവന് സൗകര്യമില്ല, ഞാൻ അപ്പൊ തന്നെ അടിച്ചു വന്ന് അടിച്ചു വിട്ടാ. അപ്പൊ അണ്ണ അപ്പൊ ഒരുത്ത വണ്ടി റേഡിയോ കോളിൽ കൊടുത്തോണ്ട് പോന്ന് നാട്ടുകാര് പറഞ്ഞ സിറ്റുവേഷൻ എടുക്കുന്നത്, അവനെ അടിച്ചു വന്ന.
ഭയങ്കര വലിയ കേട്ടോടാ.
എന്ത് ക്രെഡിറ്റ് ആയിട്ടാണ് പറഞ്ഞത്. അന്നേരം നിനക്കെങ്കിലും കുറച്ച് മെച്യൂരിറ്റി ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇമ്മാര് തീട്ട വള്ളിയൊക്കെ എടുക്കണത് ഈ ബോബോയും കണ്ണാപ്പിയായിരുന്നു.
ഇല്ല അണ്ണാ, മാന്യമായിട്ട് സംസാരിച്ചു, പിന്നെ അവന്മാർ ഇങ്ങോട്ട് കൊണാണെങ്കിൽ.
അണ്ണാ ഇത്ര നേരം അവന് ചോദിക്കാല്ലേ, ഇപ്പൊ കണക്ട് എടുത്ത് KVP.
TV connect 97.
അണ്ണാ 97 കേറണ.
ഇത് വരുന്നുണ്ട്.
KVP അല്ലേ ഇപ്പൊ പറഞ്ഞത്?
ഞാൻ ഇപ്പൊ രണ്ടുപേരും അടിച്ചു വന്നില്ല, അവര് KVP ആയിരുന്നല്ലേ.
ലാ, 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 ലാ.
ഇത്
എത്ര നാളായി
എത്ര നാളായി?
അസ്മോനെ വേഗം ഇറക്കി വിട്ട് പെട്ടെന്ന് പോയി പണിയണമെന്ന് കരുതി. അപ്പൊ അതിന്റെ ആണ് തീരുമാനം.
കേറ് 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 കേറ്.
അപ്പൊ മറ്റേ വണ്ടി എനിക്ക് വേണ്ട കേട്ടോ.
ഇൻകറക്റ്റ് പാസ്വേഡ്.
എന്താണ് പ്രശ്നം?
അതിന് 4000 രൂപ പറഞ്ഞത്. പിന്നെ
97 97.
യൂസർ.
പൈസ ഒക്കെ പറഞ്ഞായിരുന്നു.
ഹലോ,
പേര് മാറ്റിക്കോ, പേര് മാറ്റി.
മൈക്കിൾ മാറ്റിന്റെ പ്രശ്നം.
ഹലോ ബ്രോ, കണക്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു.
KVPയിൽ ആരെല്ലാം ഉണ്ടോ ബ്രോ ഇവിടെ? കണക്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു.
ആ ബ്രോ, ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അല്ല, നിങ്ങളെ കുറച്ച് ആൾക്കാർ നമ്മളെ ഒരാളെ കൊന്നു കത്തിച്ചു. അപ്പം
അത് ബ്രോ, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയതെന്ന് പറഞ്ഞപ്പോ ഒരു സോറി പറയാൻ പറഞ്ഞപ്പോ അവൻ സോറി പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു, അതാണ് അടിച്ചത്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ ഇത് ആയ സ്ഥിതിക്ക് നമുക്ക് അടിച്ചു തീർക്കാം. നമ്മള് 10 മിനിറ്റില് ലൊക്ക് വയ്ക്കാം.
ഇപ്പൊ എന്നാ വേണ്ടേ ബ്രോ?
ലൊക്കെ ചോദിക്കാനാ?
തരാം, നമ്മളാരടാ?
നമ്മള് ലൊക്കെ വെക്കാന്ന്.
ലൊക്ക അയക്കാന്നാ? ഞാൻ നേരെ കാലെടുത്ത് കുത്തിയത് ഇതാണല്ലോടാ.
ഹലോ ഹലോ,
ആരും കിട്ടുന്നില്ലേ?
എന്താ പറഞ്ഞ 10 മിനിറ്റ് ലൊക്ക അയക്കാന്ന്? ആ പറഞ്ഞോ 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 ബ്രോ, കേക്കാം. ആ സിറ്റി അടിച്ചു പോയേട്ടാ.
ഇപ്പൊ പറയാനില്ലേ?
നമ്മളൊരു 10 മിനിറ്റിനുള്ളിൽ ഒക്കെ ചോദിക്കാന്ന്.
നല്ല കാര്യം.
അവരെന്നെ തീരുമാനിച്ചത്.
ഉം. നിനക്ക് ബർത്ത്ഡേ എന്നാ?
ഓ, ബർത്ത്ഡേ അല്ലണ്ണാ.
എന്നെ?
കഴിഞ്ഞില്ലേ ഇത്?
Colour dress.
ഞാൻ മറന്നുപോയതണ്ണാ.
വേഗം പോയിട്ടോ ഇട്ടോ ഇട്ടോ.
നമുക്കെല്ലാവർക്കും പോയിട്ട് മാപ്പ് ലോഡാക്കണം, അല്ലെങ്കിൽ നമ്മൾ ഭൂമിയുടെ അടിയിൽ പോകും.
ആ അണ്ണാ, മാപ്പ് ലോഡാക്കിയില്ലെങ്കിൽ പുതിയ മാപ്പിലാണ് കളി.
എന്റെ മൊബൈൽ.
പുതിയ മാപ്പ്.
പുതിയ ആന്റി മലയാള അടി, പുതിയ മാപ്പിലടി.
പുതിയ മാപ്പ്.
ഇവിടെ ഇല്ല.
ബാക്കിയിരിക്കുന്ന ബാഗ് വിട്ട് മൊബൈൽ വേണ, എന്നോട് ഡ്രസ് മാറാൻ വേണേ.
എടാ, ഞാൻ വന്നതും കന്നി അടി കന്നി.
എടാ, ഗ്യാങ്സിലുണ്ടോ ഡ്രസ് മാറുന്നിട്ടപ്പ?
ഡ്രസ് മാറുന്ന സെറ്റപ്പ്.
ഇല്ലാടാ.
എടാ, ഇത് കന്നി അടിയല്ലേടാ ഇത്?
അതെ അതെ അതെ.
നമ്മുടെ ആദ്യത്തെ വാറ അവിടുത്തെ പുതിയ മാപ്പില്.
സൂപ്പർ.
നമുക്കൊന്ന് ലോഡ് ചെയ്താലോ പോയി അവിടെ?
ലോഡ് ചെയ്തിട്ട് വരാം.
വാ, വാ, നിക്ക് നിക്ക്, എനിക്ക് കുറച്ച് ഞാനൊന്ന് ലോക്കർ വരെ പോയിട്ട് വരാം, ഒരു മിനിറ്റ്.